ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു ക്രൈം ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ the good nurse എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതുമല്ലാതെ ഈ ഒരു മൂവി ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി എടുത്തിട്ടുള്ള ഒരു മൂവിയാണ്. അങ്ങനെ എന്താണ് ആ ഒരു കാര്യം എന്നല്ലേ, അത് എന്തായാലും വൺ ലൈൻ പറഞ്ഞിട്ട് ഞാൻ ആ ഒരു ഇൻട്രസ്റ്റ് കളയുന്നില്ല. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തന്നെ അത് കണ്ട് മനസ്സിലാക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോവാം. ഈ ഒരു സ്റ്റോറിയുടെ തുടക്കത്തിൽ തന്നെ ബേസ്ഡ് ഓൺ true story എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു യഥാർത്ഥ കഥയാണ്. കാണിക്കുമ്പോഴത്തേക്കും ഒരു ഹോസ്പിറ്റലിനുള്ളിൽ ഒരു പേഷ്യന്റ് അവരുടെ കട്ടിൽ കിടന്നിട്ട് കാലിലിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അവർക്ക് എന്തോ ഒരു കാര്യം സംഭവിച്ചു. അപ്പോഴേക്കും അവിടെയുള്ള ആ ഒരു നേഴ്സ് ഓടി വന്ന് അവരെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും അവനെ കൊണ്ട് കഴിയുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അവിടേക്ക് ഡോക്ടർമാരെല്ലാം വന്നിട്ട് അവരെങ്ങനെയൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടും ആ ഒരു പേഷ്യന്റിനെ അവർക്ക് രക്ഷിക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് രക്ഷിക്കാനായിട്ട് ഓടി വന്ന ആ ഒരു നേഴ്സ് ഉണ്ടല്ലോ, ഇവരെ നോക്കിയിരുന്ന ആ ഒരു നേഴ്സിന്റെ മുഖം അങ്ങനെ ക്ലോസപ്പിൽ കാണിക്കുമ്പോൾ പാവ അവൻ നോക്കിയിരുന്ന ആ ഒരു പേഷ്യന്റിനെ രക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ള ആ ഒരു വിഷമം അവന്റെ മുഖത്ത് നല്ലതുപോലെ തന്നെയുണ്ട്. ആ ഒരു വിഷമത്തോടെ തന്നെ അവൻ അവിടെ നിന്ന് നടന്നു പോകുന്നതും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുമ്പോൾ നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിനായിട്ടുള്ള എമിയെ കാണിക്കുകയാണ്. അവൾ ഒരു നേഴ്സാണ്. ഇപ്പോൾ കാണിക്കുമ്പോഴത്തേക്കും ഒരു വയസ്സായിട്ടുള്ള സ്ത്രീയാണ് എമി നോക്കുന്നത്. ഒരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പേഷ്യന്റിനെ എത്ര നല്ലതുപോലെയാണ് നോക്കുന്നതെന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിലായാലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലായാലും നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്ന എല്ലാവരും ആ ഒരു രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വയനാട് ദുരന്തത്തിലായാലും അപകടത്തിൽപ്പെട്ട ഒരുപാട് പേരെയും രാവും പകലും എന്നുള്ള വ്യത്യാസമില്ലാതെ ഹോസ്പിറ്റലുകളിൽ നോക്കിയിരുന്നത് എന്തായാലും നേഴ്സുമാരാണ്. അവർക്കെല്ലാവർക്കും ഒരു ഹാറ്റ്സ് ഓഫ്. അങ്ങനെ സ്റ്റോറിയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു ഹോസ്പിറ്റലല്ല മിക്ക ഹോസ്പിറ്റലിലും ഈ ഒരു റൂളുണ്ട്, രോഗിയോടൊപ്പം അവരെ നോക്കുന്ന ആ ഒരു നേഴ്സ് അല്ലാതെ വേറെ ആരും ഇരിക്കേണ്ടെന്നുള്ളത്. പക്ഷേ നമ്മുടെ ഹീറോയിൻ ആണെങ്കിലോ ആ ഒരു മുത്തശ്ശിയുടെ ഭർത്താവിനെ അവരോടൊപ്പം ഇരിക്കാനായിട്ട് അനുവദിക്കുകയും ചെയ്യുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിനെ അവിടെയുള്ള അധികാരിയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ നല്ലതുപോലെ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ഹീറോയിനോട് പറയും, അല്ല നീ എന്തിനാ ഈ ഒരു നൈറ്റ് ഷിഫ്റ്റ് ഇരുന്നിട്ട് നല്ലതുപോലെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? നിനക്ക് സഹായത്തിനായിട്ട് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു നേഴ്സിനെ ഞങ്ങൾ എന്തായാലും കൊണ്ടുവരുന്നുണ്ട്, അതുകൂടി ആകുമ്പോഴത്തേക്ക് നിന്റെ ജോലി ഭാരം കുറച്ചുകൂടി കുറയുമെന്നിങ്ങനെ പറയുമ്പോൾ ഓക്കെ, എന്തായാലും നമ്മുടെ ഹീറോയിനും അത് ഇത്തിരി നല്ല കാര്യം തന്നെയാണ്. അതുപോലെ അവൻ നാളെ വരുന്നെന്ന് പറയുമ്പോൾ വരുന്നത് വേറെ ആരുമല്ല, സ്റ്റാർട്ടിങ് സീനിൽ ഒരു നേഴ്സിനെ കണ്ടിരുന്നല്ലോ, തന്റെ പേഷ്യന്റ് മരിച്ചപ്പോൾ വിഷമിച്ച് പോയാ അവനാണ് ഇവിടേക്ക് വരാൻ പോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കോമയിൽ കിടക്കുന്ന ഒരു പേഷ്യന്റ് അവരെയും നമ്മുടെ ഹീറോയിൻ നല്ലതുപോലെയാണ് നോക്കുന്നത്. ആ ഒരു സമയത്ത് പെട്ടെന്ന് നെഞ്ചുവേദന വരുന്നു. ആ ഒരു പേഷ്യന്റിനല്ല, നമ്മുടെ ഹീറോയിനാണ്. ആ ഒരു വേദന വെച്ചുകൊണ്ട് തന്നെ അവൾ നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും വീട്ടിൽ തന്റെ മകളുണ്ട്. ഹീറോയിൻ ഒരു സിംഗിൾ മദറായിട്ടാണ് തന്റെ മകളെ നോക്കുന്നത്. അതുമല്ല ഹീറോയിൻ ജോലിക്ക് പോകുന്ന സമയത്ത് തന്റെ മകളെ നോക്കാൻ വേണ്ടി വീട്ടിൽ മറ്റൊരു സ്ത്രീയെ ജോലിക്ക് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ അവരായാലും അവരുടെ പണവും വാങ്ങിയിട്ട് കഴിഞ്ഞ ആഴ്ചത്തെ പണം തന്നില്ലായിരുന്നു എന്ന് പറഞ്ഞ് ആ ഒരു പണവും വാങ്ങി അവരവിടെ നിന്ന് പോവാണ്. ഹീറോയിൻ്റെ ഭർത്താവ് എവിടെയാണ്, ഡിവോഴ്സ് ആയോ മരിച്ചോ എന്നുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു മൂവിയിൽ പറയുന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഹീറോയിൻ നേരെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് അവളുടെ ആ ഒരു നെഞ്ചുവേദന ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ റിസൾട്ട് വന്നു. ഹീറോയിൻ്റെ ഹാർട്ട് കുറച്ച് വീക്കാണ്. അതുമല്ല ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റിലായാലും ഉറങ്ങാതെ ജോലിയെല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു കാരണമെല്ലാം കൊണ്ടാണ് ഈ ഒരു നെഞ്ചുവേദന മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് മാസം മാത്രമേ ഉള്ളൂ, അതിനുള്ളിൽ ഹീറോയിൻ ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോൾ ഹീറോയിൻ ഇപ്പോൾ ആ ഒരു കാര്യം ചെയ്യാൻ കഴിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹീറോയിന് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല. ഹീറോയിൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ മിനിമം ഒരു വർഷമെങ്കിലും ജോലി ചെയ്താൽ മാത്രമേ ഫ്രീ ആയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ. അത് കിട്ടാൻ വേണ്ടി ഏകദേശം ഇനിയും അഞ്ച് മാസങ്ങൾ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് എന്തായാലും ആ ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് അത് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുപോലെ ഇപ്പോഴാണെങ്കിൽ ഹീറോയിന്റെ ചിലവും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ പോകുന്നുണ്ട്, അതും മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. അതിനിടയിൽ ഈ ഒരു കാര്യം ഒരിക്കലും നടക്കത്തില്ല എന്ന് ഹീറോയിൻ പറഞ്ഞിട്ട് ആ ഒരു ടെസ്റ്റ് നടത്തിയ പണം തന്നെ കുറച്ചധികമായിട്ടുണ്ട്. ആ ഒരു പണം മൊത്തമായിട്ട് തന്നെ ഹീറോയിന് കൊടുക്കാൻ കഴിയുന്നില്ല. അതിൽ പകുതി മാത്രം കൊടുത്തിട്ട് ബാക്കി പിന്നീട് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഹീറോയിൻ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു സീനിയർ നേഴ്സ് ഉണ്ടല്ലോ, അവൻ ഇവിടേക്ക് വരികയാണ്. അവന്റെ പേര് ചാർലി എന്നാണ്. അതുപോലെ അവന് ഏകദേശം ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം പരിചയപ്പെട്ട് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വരികയാണ്. കാരണം നേഴ്സുമാരായതുകൊണ്ട് രോഗികളെ നോക്കണമല്ലോ, അതുകൊണ്ട് രണ്ടുപേരും ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നു കഴിഞ്ഞാലേ ഒരേപോലെ ഇവർക്ക് പോകാനായിട്ട് കഴിയത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു സീനിയർ നേഴ്സ് ഉണ്ടല്ലോ ഇപ്പോൾ വന്ന അവനാണെങ്കിലും അവൻ നോക്കാനായിട്ടുള്ള എല്ലാ രോഗികളെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞ് ഒരുപാട് ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഹീറോയിൻ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു നെഞ്ചുവേദന വരുന്നു. എന്നിരുന്നാലും അവളത് സഹിച്ച് പിടിച്ചു നിൽ ഹീറോയിൻ അത് സഹിച്ച് പിടിക്കുകയാണ്. അങ്ങനെ ഈ ഒരു കാര്യം ചാർലി കണ്ടിട്ട് അവൻ വന്നിട്ട് ചോദിക്കും, എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് ഹീറോയിൻ അവളുടെ ആ ഒരു നെഞ്ചുവേദനയുടെ കാര്യം ഇവനോട് പറയുന്നത്. എന്നിട്ട് അവനോട് പ്രത്യേകം പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ ഹോസ്പിറ്റലിലുള്ള ആരും ഈ ഒരു കാര്യം അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരു ജോലിയിൽ നിന്ന് പറഞ്ഞു വിടും, അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് പറയരുതെന്ന് പറയുമ്പോൾ അവനായാലും കാര്യം മനസ്സിലാക്കിയിട്ട് അത് പറയത്തില്ല എന്ന് തന്നെ ഹീറോയിന് വാക്ക് കൊടുക്കും. ഇപ്പൊ ചാർലി ഹീറോയിന്റെ വീട് വരെ കൊണ്ടുപോകുന്ന ആ ഒരു രീതിയിൽ ഇവരുടെ സൗഹൃദം അടുത്തു. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്കാണ് പ്രശ്നങ്ങൾ ഇപ്പോൾ തുടങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോയിൻ നല്ലതുപോലെ നോക്കിയിരുന്ന ആ ഒരു വയസ്സായുള്ള സ്ത്രീ ഉണ്ടല്ലോ, ആ ഒരു സ്ത്രീയാണെങ്കിൽ പെട്ടെന്ന് മരിച്ചു പോവാണ്. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും നമ്മുടെ ഹീറോയിനും ചാർലിയും രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആ ഒരു ബോഡി ഇപ്പോൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കാണെങ്കിൽ വലിയ രീതിയിൽ വിഷമോ കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവത്തില്ല. കാരണം അവർക്ക് നിസ്സാര ഒരു പേഷ്യന്റ് മാത്രമാണ്. ഈ ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുന്ന നേഴ്സുമാർക്കെല്ലാം ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അടുത്തൊരു രോഗി, അയാൾ പോയി കഴിഞ്ഞാൽ അടുത്തൊരു രോഗി, ഇങ്ങനെ മാറി മാറി വന്നതുകൊണ്ട് അവർക്കത് ശീലമായിട്ടുള്ള കാര്യമാണ്. വെളിയിൽ നിന്ന് നോക്കുന്ന നമ്മളായിരിക്കും ചിലപ്പോൾ പറയുന്നത് ഷേ ഇവർക്കൊന്നും മനസാക്ഷിയില്ലേ എന്നുള്ള രീതിയിൽ. കാരണം അവർക്കത് പഴകിയ ഒരു കാര്യമാണ്. അങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചാർലി പറയുന്നുണ്ട്, എൻ്റെ അമ്മയും ഹോസ്പിറ്റലിൽ ഇതേപോലെ തന്നെയാണ് ഒരുപാട് നാൾ ബെഡിൽ കിടന്നിട്ടാണ് മരിച്ചത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് അമ്മയുടെ ശരീരം എവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും അത് കാണാനില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ എല്ലാം അന്വേഷിച്ച് നോക്കുമ്പോഴത്തേക്കാണ് ഏതോ ഒരു സൈഡിൽ ഏതോ ഒരു അനാഥ ശരീരം പോലെ മൂടിയിട്ടേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനാണ് എൻ്റെ അമ്മയുടെ ശരീരം കൊണ്ടുവന്ന് നല്ലതുപോലെ വൃത്തിയാക്കി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത്.
അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല, എനിക്കിത് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് ചെയ്യാമെന്ന് പറഞ്ഞ് മരിച്ചുപോയിട്ടുള്ള ആ ഒരു മുത്തശ്ശി ഉണ്ടല്ലോ അവരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാണ്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം അതേപോലെ പോകുന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം ഹീറോയിൻ വർക്ക് ചെയ്യുന്ന ഈ ഒരു ഹോസ്പിറ്റൽ ഉണ്ടല്ലോ അവിടുത്തെ മാനേജ്മെന്റിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് എന്തോ ഒരു കംപ്ലൈന്റ് പോലെ ഇങ്ങനെ പോവാണ്. അതന്വേഷിച്ച് ഒന്ന് രണ്ട് പോലീസുകാർ ഇവിടേക്ക് അന്വേഷിക്കാനായിട്ടും വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു പോലീസുകാർ ഇവിടേക്ക് വരുമ്പോഴത്തേക്കാണ് ഇവർ പറയുന്നത്, അല്ല ഇവിടെ ഒരു പേഷ്യന്റ് മരിച്ചുപോയി, അവരുടെ മരണത്തിലെ ഞങ്ങൾക്ക് ചെറിയ സംശയമുണ്ട് എന്നുള്ള രീതിയിൽ അവർ പറയുന്നതും പോലീസുകാർ ചോദിക്കും, ശരി ആ ഒരു മരണം എപ്പോഴാണ് നടന്നതെന്ന് ചോദിക്കുമ്പോൾ ഏഴാഴ്ചകൾക്ക് മുന്നെയാണ് ഈ ഒരു മരണം സംഭവിച്ചത്, വേറെ ആരുടെ അല്ല, നമ്മുടെ ഹീറോയിൻ നോക്കിയിരുന്ന ആ ഒരു വയസ്സായുള്ള സ്ത്രീയാണല്ലോ, അവരുടെ മരണത്തിലാണ് ഇവർക്ക് സംശയമുള്ളത്. അപ്പോൾ ഇവർ ചോദിക്കും, അല്ല ഇത്ര ലേറ്റായിട്ട് എന്തിനാ ഈ ഒരു കാര്യം പറയുന്നത്, ശരി അവരുടെ ബോഡി എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവരുടെ ബോഡി സാധാരണ ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ അവരുടെ ഫാമിലിക്ക് വിട്ടുകൊടുത്തിട്ട് ആ ഒരു ബോഡി കത്തിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മാനേജ്മെന്റ് പറയുമ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഒരു പോലീസുകാർ എവിടെ പോയിട്ട് ഈ ഒരു കേസ് അന്വേഷിക്കാനാണ്? ഒന്നുകിൽ ബോഡി വേണം, അത് വെച്ചിട്ടല്ലേ എന്തെങ്കിലും അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു പോലീസുകാർക്ക് കുറച്ചുകൂടി സംശയം കൂടുന്നതേ ഉള്ളൂ. അങ്ങനെ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ തിരിച്ച് സ്റ്റേഷനിലേക്ക് പോയിട്ട് ആ ഒരു മുത്തശ്ശി മരിക്കുന്ന സമയത്ത് അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നത് ആരൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിനും അതേപോലെ തന്നെ ചാർലിയാണ് നിന്നിട്ടുള്ളത്. അതിൽ ഹീറോയിന്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഹീറോയിന് വലിയ രീതിയിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചാർലിയുടെ ബാക്ക്ഗ്രൗണ്ടും അവന്റെ ഡീറ്റെയിൽസും ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കാണ് അധികമായിട്ടും ഇവർക്ക് ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. പക്ഷെ അവന്റെ പേരിൽ എന്തോ ഒരു കേസുണ്ട്. ഓക്കെ, അതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇവന്റെ പേര് ഡീറ്റെയിൽസ് എല്ലാം അടിച്ചു നോക്കുമ്പോഴത്തേക്കും ആ ഒരു കേസ് എന്താണെന്ന് ഇങ്ങനെ കാണിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇതിനു മുന്നേ അവൻ ജോലി ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ ഏതൊരു ഡോക്ടറുമായിട്ട് എന്തോ ഒരു വഴക്കുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇത് മനസ്സിലാക്കുന്നതും ഓക്കെ അവനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവന്റെ റെസ്യൂം എടുത്ത് നോക്കുമ്പോഴത്തേക്കാണ് ഇതിനു മുന്നേ ഒരു ഏഴെട്ട് ഹോസ്പിറ്റലിൽ അവൻ വർക്ക് ചെയ്തതായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അവിടെയെല്ലാം വിളിച്ചിട്ട് അവനെ പറ്റി അന്വേഷിക്കാന്നും പറഞ്ഞ് അവൻ വർക്ക് ചെയ്തിരുന്ന പഴയ ഹോസ്പിറ്റലുകളിലെല്ലാം വിളിച്ചിങ്ങനെ ചോദിക്കുന്നു. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോയിൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിലെ മാനേജ്മെന്റ് ഉണ്ടല്ലോ, അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും വിളിച്ച് അവർക്കൊരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഇങ്ങനെ പറയാണ്. ഞങ്ങളുടെ നിർദ്ദേശമില്ലാതെ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രസൻസ് ഇല്ലാതെ ഇവിടെ വരുന്ന പോലീസുകാർക്ക് നിങ്ങൾ ഒരു മറുപടിയും കൊടുക്കരുത്. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ജോലിയെ നല്ലതുപോലെ ബാധിക്കും. ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഒരു കാരണവശാലും പേഷ്യൻസിന്റെ ഡീറ്റെയിൽസ് അവർക്ക് കൈമാറരുത് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും അവിടേക്ക് പോലീസ് വരുന്നു. പോലീസ് വന്നിട്ട് ഓരോരുത്തരായിട്ട് ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും അവിടെയുള്ള ആ ഒരു മാനേജർ ലേഡി ഉണ്ടല്ലോ, അവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഓരോരുത്തരായിട്ട് ചോദ്യം ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ ഒരു പോലീസുകാരെ നമ്മുടെ ഹീറോയിനെ ചോദ്യം ചെയ്യുന്ന അതേ സമയം മറ്റൊരു ലേഡി വന്നിട്ട് ഈ ഒരു മാനേജർ ലേഡി ഉണ്ടല്ലോ അവരെ വിളിച്ച് എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്നും പറഞ്ഞ് ആ ഒരു ലേഡി അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന അതേ സമയം ആ ഒരു പോലീസുകാരായാലും പെട്ടെന്ന് ആ ഒരു മരിച്ചുപോയ മുത്തശ്ശിയുടെ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ ആ ഒരു പേപ്പർ എടുത്ത് ഹീറോയിന്റെ കയ്യിൽ കൊടുത്തിട്ടാണ് ദേ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ അങ്ങനെ നോക്കിയിട്ടാണ് പെട്ടെന്ന് പറയുന്നത്, അല്ല ഇതിൽ ഈ ഒരു ഗ്ലൂക്കോസിന്റെ അളവ് കൂടുതലായിട്ടാണല്ലോ കാണിക്കുന്നത്, ഇതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എന്നിങ്ങനെ ഹീറോയിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഇല്ല അവളിങ്ങനെ പറയുമ്പോൾ അവർ ചോദിക്കും, അല്ല ഇതിലൂടെ നിങ്ങളിപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ പറയും, അത് വേറെ ഒന്നുമല്ല, ഇത്ര ഇൻസുലിൻ സാധാരണ രീതിയിൽ ഒരിക്കലും ബോഡിയിൽ ഉണ്ടാവത്തില്ല. ആരെങ്കിലും വെളിയിൽ നിന്ന് ആ ഒരു ഇൻസുലിൻ കയറ്റിയാൽ മാത്രമേ ഈ ഒരു അളവിൽ ഇൻസുലിൻ ശരീരത്തിൽ കൂടത്തുള്ളൂ. ഇപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും വെളിയിൽ നിന്ന് ആരോ ഇൻസുലിൻ അവരുടെ ശരീരത്തിൽ കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റലിൽ അങ്ങനെ മനഃപൂർവ്വം ഈ ഒരു കാര്യം ചെയ്യുന്ന ഒരാളും എൻ്റെ അറിവിലില്ല. എല്ലാവരും നല്ലവരാണ്. ഒരു സിസ്റ്റത്തിൽ എന്തെങ്കിലും എറർ ഉണ്ടാവും, അതായിരിക്കും കാരണമെന്ന് നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ പറയും. അങ്ങനെ പോലീസുകാരായാലും ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ ആ ഒരു മാനേജർ ലേഡി ഉണ്ടല്ലോ, അവരും പിന്നീടാണ് അകത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെന്താണ് സംസാരിച്ചതെന്ന് അവർക്കറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു ഹോസ്പിറ്റലിലെ അടുത്തൊരു സംഭവം വേറെ ഒന്നുമല്ല, അടുത്തൊരു പേഷ്യന്റ്, അത് കോമയിൽ കിടന്നൊരു പേഷ്യന്റ് ഉണ്ടല്ലോ, അവരാണ് അവർക്കിപ്പോൾ ശ്വാസം കിട്ടാതെ അവർ മരിക്കാറായിട്ടുള്ള അവസ്ഥയിൽ നമ്മുടെ ഹീറോയിൻ ചെന്നിട്ട് അവരെ രക്ഷപ്പെടുത്താനെല്ലാം ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കഴിയുന്നില്ല. അതിനു മുന്നേ തന്നെ അവർ മരിച്ചു പോവാണ്. അങ്ങനെ ആകെ വിഷമിച്ചിട്ട് മറ്റൊരിടത്തേക്ക് പോയിരിക്കുന്ന നമ്മുടെ ഹീറോയിനെ ആ ഒരു സീനിയർ നേഴ്സ് ഉണ്ടല്ലോ ചാർലി, അവനാണ് വന്ന് സമാധാനപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഇവർക്ക് നല്ല രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ആയിട്ട് ചാർലി ഇപ്പോൾ വീട് വരെ ഹീറോയിൻ കൊണ്ടുവരുന്നുണ്ട്. അതേസമയം ഇവിടെ ആ ഒരു പോലീസുകാരി ചാർലിയുടെ പഴയ റെക്കോർഡുകളെല്ലാം വെച്ചിട്ട് അവൻ ജോലി ചെയ്തിരുന്ന ആ ഒരു ഹോസ്പിറ്റലെല്ലാം വിളിച്ചു ചോദിക്കുമ്പോൾ അവനെ പറ്റിയുള്ള ഒരു വിവരവും അവർ പറയുന്നില്ല. അവർ വേറെ പലതൊക്കെയാണ് പറയുന്നത്. ഞങ്ങളുടെ ബോസിനോട് ചോദിക്കണം, മാനേജ്മെന്റിനോട് ചോദിക്കണം എന്നുള്ള രീതിയിൽ. ഓക്കെ അതും ചെയ്യാമെന്നും പറഞ്ഞിട്ട് അവിടെയുള്ള ബോസിനോടും മാനേജർമാരോടും എല്ലാവരോടും ചോദിക്കുമ്പോൾ അവരാണെങ്കിലും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെയുള്ള പേഷ്യൻസിനെ പറ്റിയോ അതേപോലെ തന്നെ നേഴ്സുമാരെ പറ്റിയോ ഞങ്ങൾക്കൊരു വിവരവും തരാൻ കഴിയത്തില്ല. ഓക്കെ ഇനി നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ കോർട്ടിൽ പോയിട്ട് അതിന്റെ വാറണ്ടെല്ലാം വാങ്ങി ഇവിടെ വന്ന് അതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം ഞങ്ങൾ തരാമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ അതൊന്നും ഇനിയിപ്പോൾ നടക്കുന്ന കാര്യമല്ല. ഇതും കൂടി കേൾക്കുന്നതും ആ ഒരു പോലീസുകാർക്ക് ഇപ്പോൾ സംശയം കൂടുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് ആ മരിച്ച മുത്തശ്ശിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി അവർ ഡേ വൺ മുതൽ ഇവിടെ അഡ്മിറ്റ് ചെയ്തല്ലോ ആ ഒരു സമയം മുതൽ അവർ മരിക്കുന്നത് വരെയുള്ള ഓരോ ദിവസത്തെ റെക്കോർഡുകൾ അതിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ഓക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എടുത്ത് കൊടുക്കുന്നത്. അതുപോലെ എടുത്തു കൊടുക്കുമ്പോൾ അതിലൊരു നാലഞ്ച് പേപ്പറുകൾ മിസ്സിംഗ് ആണ്. അപ്പൊ ഇതെവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയും അതെവിടെയെങ്കിലും മിസ്സായി കാണും, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളായിട്ട് തന്നെ ഇവിടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരുന്നു. ഈ ഒരു ഏഴാഴ്ച നിങ്ങൾ ഇതിനെപ്പറ്റി മറ്റാരോടും പറയാതെ ഇതിനെപ്പറ്റി നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു, അതും പോലീസിനോട് പോലും പറയാതെ എന്ന് നമ്മുടെ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരൻ ചോദിക്കും, ശരി നിങ്ങൾ എന്തായാലും അന്വേഷിച്ചല്ലോ, അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് തരാൻ പറയുമ്പോഴത്തേക്കും അതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു മറുപടി അവരുടെ കയ്യിലില്ല. അങ്ങനെ ഇതെല്ലാം അറിയുന്ന നമ്മുടെ പോലീസുകാരനാണെങ്കിലും നല്ല ദേഷ്യപ്പെട്ട് ആ ഒരു മാനേജർ ലേഡിയോട് പറയുന്നുണ്ട്, ഓ അപ്പൊ അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്, ശരി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ ആ ഒരു പോലീസുകാരൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ഇതേ ഹോസ്പിറ്റലിൽ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ ഒരു കൈക്കുഞ്ഞുണ്ട്. ആ ഒരു ലേഡിക്കാണെങ്കിൽ എന്തോ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് അവരിവിടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ആ ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് പാവം അറിയാതെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതേസമയം ഇവിടെ ആ ഒരു പോലീസുകാരനെ കാണിക്കുമ്പോൾ ആ ഒരു മാനേജർ ലേഡിയോട് വഴക്കിട്ടിട്ട് വന്നതുകൊണ്ട് തന്നെ അവരെന്തോ മേലുദ്യോഗസ്ഥനോട് കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ വന്നിട്ട് ഇവരെ രണ്ടുപേരെ നല്ലതുപോലെ വഴക്കുറയുന്നുണ്ട്. ഇനി മേലാൽ ആ ഒരു ഹോസ്പിറ്റലിന്റെ പരിസരത്ത് പോലും പോകരുതെന്നുള്ള രീതിയിൽ നല്ലതുപോലെ വഴക്കുറയാണ്. അതേസമയം ഇവിടെ ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ ആഹാ, അഡ്മിറ്റ് ആയിട്ടുള്ള അടുത്ത ദിവസം തന്നെ ആ ഒരു കൈക്കുഞ്ഞായിട്ട് വന്ന ഭാര്യയും ഭർത്താവുണ്ടല്ലോ, അതിൽ ആ ഒരു ഭാര്യ ഉണ്ടല്ലോ, അവർ മരിക്കാറായിട്ടുള്ള അവസ്ഥയിൽ അവരെ കൊണ്ട് കഴിയുന്നില്ല എന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ ഹീറോയിൻ അവരെ രക്ഷിക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ കഴിയുന്നില്ല. ആ ഒരു ലേഡിയും മരിച്ചു പോവാണ്. ആ ഒരു കാര്യം അവരുടെ ഭർത്താവിനോടൊന്ന് പറയുമ്പോൾ ആ ഒരു കൈക്കുഞ്ഞായിട്ട് അയാൾ എന്ത് ചെയ്യാനാണ്, നല്ല വിഷമത്തിൽ അവിടുന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ പോലീസുകാർ നേരെ ഹീറോയിന്റെ വീട്ടിലേക്ക് നേരിട്ട് ഹീറോയിനോട് വന്ന് സംസാരിക്കാൻ വേണ്ടി ഹീറോയിന്റെ അടുത്തേക്ക് വന്നിട്ടാണ് അവർ ചോദിക്കുന്നത്, അല്ല നിങ്ങൾ നല്ലതുപോലെ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ഒരു പുതുതായിട്ട് ജോയിൻ ചെയ്ത ആ ഒരു നേഴ്സിലെ ചാർലി, അവൻ നിങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് വന്നതിന് ശേഷമാണ് ഇതേപോലെ അടുത്തടുത്തായിട്ട് മരണങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത്. അതിനു മുന്നേ ഇതുപോലെ അടുത്തടുത്തായിട്ട് മരണങ്ങൾ ഒരിക്കലും അവിടെ സംഭവിച്ചിട്ടില്ല, കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ ഇങ്ങനെ ആലോചിച്ച് നോക്കാണ്. അതുപോലെ ആ ഒരു പോലീസുകാർ പറയുന്നുണ്ട്, അവൻ ഇതിനു മുന്നേ ജോലി ചെയ്തിരുന്ന പഴയ ഹോസ്പിറ്റലുണ്ടല്ലോ, അവിടെയെല്ലാം ഞങ്ങൾ പോയി അന്വേഷിക്കുമ്പോൾ അവനെ പറ്റിയോ അവൻ നോക്കിയിരുന്ന പേഷ്യൻസിനെ പറ്റിയോ ഒരു വിവരങ്ങളും ആ ഒരു ഹോസ്പിറ്റലിലുള്ളവർ ഞങ്ങൾക്ക് ഒരിക്കലും കൈമാറിയിട്ടില്ല. അതിലെന്താ അവർ ഒളിപ്പിക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അവനും ഇതുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഞങ്ങളെന്ത് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു പോലീസുകാർ ഹീറോയിനോട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നതും അടുത്ത ദിവസം ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുള്ള നമ്മുടെ ഹീറോയിനും ആ ഒരു സംശയം തന്നെയുണ്ട്. കാരണം ഇവൻ വന്നതിന് ശേഷമാണ് ഇതേപോലെ ഓരോ മരണങ്ങളായിട്ട് സംഭവിക്കാൻ തുടങ്ങിയത്. അതുപോലെ നമ്മുടെ ചാർലിയായിട്ട് ഹീറോയിൻ ഇതിനു മുന്നേ സംസാരിക്കുമ്പോൾ അവൻ ഇതിനു മുന്നേ വർക്ക് ചെയ്തിരുന്ന ഒരു ഹോസ്പിറ്റലിനെ പറ്റി അതിന്റെ പേര് ഹീറോയിനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഹോസ്പിറ്റലാണെങ്കിൽ ഹീറോയിൻ അറിയാവുന്ന ഹീറോയിൻ്റെ ഒരു സുഹൃത്തും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഹീറോയിൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു സുഹൃത്തിനെ ഒരു റെസ്റ്റോറന്റിലേക്ക് വിളിച്ചു വരുത്തി അവരുമായിട്ട് പോയിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം പത്ത് പതിനഞ്ച് വർഷങ്ങളായി. അപ്പോൾ ആ ഒരു ഫ്രണ്ടായാലും ചോദിക്കും, അല്ല ഇത്രയും വർഷം കഴിഞ്ഞിട്ട് എന്താ ഇത്ര അത്യാവശ്യമായിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ ഇതേപോലെ കാര്യം പറയും, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ പുതിയതായിട്ട് ജോലിക്ക് വന്ന ഒരു നേഴ്സ് ഉണ്ട്, ചാർലി എന്നാണ് പേര്, ഇതിനു മുന്നേ നിങ്ങളുടെ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്തത്, അവനെ പറ്റി എന്തെങ്കിലും അറിയുമെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു നേഴ്സിന്റെ മുഖം നല്ലതുപോലെ അങ്ങനെ മാറുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഫ്രണ്ട് പറയും, ഏയ് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം മറ്റാരോടും നീ പറയരുത്, അവൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം പിന്നീട് ഹോസ്പിറ്റലിൽ ഓരോ ആഴ്ചയിലും നാലഞ്ച് മരണങ്ങളാണ് സംഭവിക്കുന്നത്. ഒരുപാട് പേഷ്യൻസിനും നെഞ്ചുവേദന വന്ന് പലരുടെ ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് കൂടിയിട്ടാണ് അവരെല്ലാവരും മരണപ്പെട്ടത്. പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയത്തില്ല, ഓരോ കാരണങ്ങൾ വെച്ചിട്ട് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ഹീറോയിന് കൺഫേമായി ഇവൻ തന്നെയാണ് യഥാർത്ഥ കൊലയാളിയെന്ന്. കാരണം ആ ഒരു ഫ്രണ്ട് പറയുന്നുണ്ട് അവൻ ആ ഒരു ഹോസ്പിറ്റലിൽ വിട്ട് പോയതിനു ശേഷം പിന്നീട് ഒരിക്കലും ഇതുപോലെ അടുത്തടുത്ത മരണങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അങ്ങനെ ഹീറോയിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഇൻസുലിന്റെ അളവ് കൂടിയിട്ടാണല്ലോ അവർ മരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഡയോക്സൈഡ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കെമിക്കലുണ്ട്, അത് ഗ്ലൂക്കോസായിട്ട് മിക്സ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് ശരീരത്തിലേക്ക് കയറിയിട്ടാണ് ഈ ഒരു പേഷ്യൻസ് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹീറോയിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടി വന്ന് അവിടെയുള്ള ട്രിപ്പ് പാക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ഓരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ചിലതിൽ ചെറിയ ചെറിയ ഹോളുകളുണ്ട്. കാരണം അതിലെ മരുന്ന് താഴേക്ക് ഇങ്ങനെ വീഴാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പാക്കറ്റിനുള്ളിലെല്ലാം അവൻ ആ ഒരു മരുന്ന് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലാണ് അവൻ ഓരോരുത്തരായിട്ട് കൊല്ലുന്നത്. അവരുടെ അടുത്ത് പോവുകയോ അവരാരാണെന്ന് പോലും നോക്കണ്ട, അവൻ ആരെങ്കിലും കൊല്ലണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്തിട്ട് അങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഹീറോയിൻ ആകെ ടെൻഷനായിട്ട് ബോധം കെട്ട് താഴെ വീഴാണ്. അങ്ങനെ ഹീറോയിൻ ആയാലും കണ്ണു തുറന്ന് നോക്കുമ്പോൾ ബെഡിലാണ് കിടക്കുന്നത്, കയ്യിൽ ട്രിപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ അതേ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുന്നതും അടുത്തിരിക്കുന്നത് ചാർലി എന്ന് പറഞ്ഞ ആ ഒരു നേഴ്സ്. ഇത് കാണുന്നതും ഹീറോയിൻ പെട്ടെന്ന് ആ ഒരു ട്രിപ്പെല്ലാം കയ്യിൽ നിന്ന് വലിച്ചൂരിയിട്ട് എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഇങ്ങനെ പറയാണ്. വേറെ ഒന്നുമല്ല, അടുത്ത ആ ഒരു സീരിയൽ കില്ലർ ഇരിക്കുകയാണ്.
ഇതിലും വലിയൊരു പേടി വേറെ വേണോ? അപ്പോൾ ചാർലി ആയാലും പറയും, ഓക്കെ ഓക്കെ നിനക്കിപ്പോൾ വീട്ടിൽ പോകണം അത്രയല്ലേ ഉള്ളൂ, ഞാൻ കൊണ്ടാകാന്ന് പറഞ്ഞിട്ട് അതെല്ലാം എടുത്ത് മാറ്റി ഹീറോയിനെ കൊണ്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീടിന് വെളിയിൽ വന്നിട്ട് കാർ നിർത്തി, ശരി ഞാൻ അകത്തേക്ക് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലില്ല വേണ്ട വേണ്ട ഞാൻ ഓക്കെ ആണെന്നെല്ലാം പറഞ്ഞിട്ട് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ട് ഇനി അതുകൊണ്ട് നേരെ സ്റ്റേഷനിലേക്ക് പോയിട്ട് ഹീറോയിൻ കണ്ടുപിടിച്ച എല്ലാ കാര്യങ്ങളും അവരോട് പറയും. ഇതേപോലെ ഇൻസുലിൻ ആ ഒരു ട്രിപ്പ് പാക്കറ്റുകളിൽ കുത്തിവെച്ചിട്ടാണ് അവൻ എല്ലാവരെയും ഇതുപോലെ കൊല്ലുന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പോലീസിന് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും അവനെ പിടിക്കാനായിട്ടുള്ള മറ്റൊരു തെളിവില്ല. സ്ട്രോങ് ആയിട്ടുള്ള ഒരു തെളിവ് അവരുടെ കയ്യിലില്ല. അവൻ ഇതിനു മുന്നേ വർക്ക് ചെയ്തിരുന്ന ആ ഒരു ഹോസ്പിറ്റലിലുള്ള ഒരാളും അവനെ പറ്റിയുള്ള ഒരു കാര്യവും പറയാൻ പോകുന്നില്ല. അതുമല്ലാതെ ഹീറോയിൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരാരും എന്തായാലും മറുപടി പറയാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഒന്ന് രണ്ട് മരണങ്ങൾ നടന്നു. ഇതേപോലെ ഒരു സീരിയൽ കില്ലറാണ് ഇവരെല്ലാവരെ കൊല്ലുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഹോസ്പിറ്റലിന് അതിന്റെ പേര് ദോഷവും അതേപോലെ തന്നെ അതിന്റെ നഷ്ടപരിഹാരമായിട്ട് ഒരുപാട് പണം ആ മരിച്ചവരുടെ ഫാമിലിക്ക് കൊടുക്കേണ്ടി വരും. അതെല്ലാം കാരണമാണ് ഈ ഒരു ഹോസ്പിറ്റലിലുള്ളവരും കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും മറ്റുള്ളവർക്ക് കൊടുക്കാത്തത്. അതുപോലെ ആ ഒരു മുത്തശ്ശി മരിച്ചു പോയല്ലോ, അവരുടെ ശരീരമാണെങ്കിൽ കത്തിച്ചു കളഞ്ഞു. അതുകൊണ്ട് തന്നെ ശരീരമില്ലാതെ ഇവർക്ക് വേറെ ഒന്നും ചെയ്യാനും കഴിയത്തില്ല. അപ്പോഴാണ് ഹീറോയിൻ പറയുന്നത്, ശരി ഈ അടുത്ത് മരിച്ച ഒരമ്മയും കുഞ്ഞും ഭർത്താവായിട്ട് വന്നിരുന്നല്ലോ, അതിൽ ആ ഒരു സ്ത്രീയുടെ ശരീരം കുഴിച്ചാണ് ഇട്ടിട്ടുള്ളത്. അവരുടെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാലേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ പോലീസുകാർ പറയും അതെങ്ങനെ അവരോട് പോയി ചോദിക്കുമെന്ന് പറയുമ്പോൾ ഹീറോയിൻ പറയും എനിക്ക് ആ ഒരു ഭർത്താവിനെ അറിയാം, അതുകൊണ്ട് ഞാൻ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് പോലീസിനെ കൂട്ടി നേരെ അവരുടെ വീട്ടിലേക്ക് ചെന്നിട്ട് ആ ഒരു ലേഡിയുടെ ഭർത്താവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരുടെ ശരീരം എടുക്കാനുള്ള ആ ഒരു അനുവാദവും ഇവർ വാങ്ങാണ്. ഓക്കെ, അങ്ങനെ ആ ഒരു സ്ത്രീയുടെ ശരീരം കിട്ടി. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടുതലായതുകൊണ്ടാണ് മരണപ്പെട്ടതെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അങ്ങനെയാണെങ്കിലും ഇതാരാണ് കുത്തിയത് ആ ഒരു കാര്യം ഇവർക്ക് കണ്ടുപിടിക്കണ്ടേ? ഹോസ്പിറ്റലിലാണെങ്കിലും ഒരുപാട് ഇൻസുലിൻ്റെ മരുന്നുകളുണ്ട്. പക്ഷെ ഓരോ തവണയും ആ ഒരു മരുന്ന് ആരൊക്കെയാണ് എടുക്കുന്നതെന്നുള്ള ആ ഒരു റെക്കോർഡ് അവിടെ ഉണ്ടാവും. അത് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഓരോ തവണയും ആ ഒരു മരുന്നെടുക്കാനായിട്ട് ഡ്രോയർ തുറന്നിട്ടുള്ളത് ഇതേപോലെ ചാർലിയാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ റെക്കോർഡിൽ കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഡ്രോയർ പാതിയിൽ തുറന്നു വെക്കുമ്പോഴത്തേക്കും ആ ഒരു മരുന്ന് എടുത്തതായിട്ട് സിസ്റ്റത്തിൽ കാണിക്കത്തില്ല. പകരം പക്ഷേ സിസ്റ്റത്തിലെ റെക്കോർഡിൽ എന്താണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഇൻസുലിൻ എടുക്കാൻ വന്നത് ചാർലി തന്നെയാണ്, പക്ഷെ ഒരിക്കലും അത് എടുത്തില്ല, ക്യാൻസലായി പോയെന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഇവൻ ചെയ്യുന്നതോ ആ ഒരു ഡ്രോയർ പതിയെ പകുതിയിൽ തുറന്നിട്ട് ആ ഒരു മരുന്ന് എടുത്ത് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇവൻ എടുത്തില്ല എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായി എന്തായാലും മരുന്നെടുത്തത് അവൻ തന്നെയാണെന്ന്. പക്ഷെ ഓരോ തവണയും റെക്കോർഡിൽ ക്യാൻസൽ ക്യാൻസൽ എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ ആ ഒരു റെക്കോർഡ് വെച്ചിട്ടും ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇനിയും സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് തെളിവുകൾ വേണമെന്നാണ് ഇവർ പറയുന്നത്. അതേസമയം ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ അവിടുത്തെ ആ ഒരു മാനേജർ, എച്ച് ആർ ഇവരെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ചാർലിയെ വിളിച്ചു വരുത്തിയിട്ട് അവൻ ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്നും പുറത്താക്കാൻ പോവാണെന്ന് പറയാണ്. അപ്പൊ അവൻ കാരണം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ നീ ഒരു ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴത്തേക്കും നീ തന്ന റെക്കോർഡിൽ ഒരു വലിയ മിസ്റ്റേക്ക് ഉണ്ട്. ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നതിന് മുന്നേ നീ ഇതിനു മുന്നേ വർക്ക് ചെയ്തിരുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ ആഗസ്റ്റ് മാസം മുതൽ ഡിസംബറിൽ വരെ നീ ജോലി ചെയ്തതായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും സെപ്റ്റംബർ മാസം മുതലാണ് നീ ജോലി ചെയ്തതായിട്ട് അതിൽ പറയുന്നത്. അതുകൊണ്ട് നീ തന്ന ഡേറ്റയിൽ മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോവാണ് എന്നിങ്ങനെ. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ഇതേപോലെ പേഷ്യൻസിനെ എല്ലാം കൊല്ലുന്നത് ഇവനാണെന്നുള്ള കാര്യം മാനേജ്മെന്റിന് അറിയാം. പക്ഷെ അത് നേരിട്ട് പറയാതെ ഈ ഒരു രീതിയിലാണ് അവനെ ജോലിയിൽ നിന്ന് അവർ പുറത്തു വിടുന്നത്. കാരണം ഈ ഒരു കാര്യം മറ്റാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരുടെ ഹോസ്പിറ്റലിനെ തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് ഇവർ ഈ ഒരു രീതിയിൽ ഒരു കാരണം കണ്ടുപിടിച്ചിട്ട് അവനിപ്പോൾ ഇവിടെ നിന്ന് പുറത്താക്കുന്നത്. അങ്ങനെ അവനും ജോലിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ ഹീറോയിൻ നേരെ വീട്ടിലേക്ക് വരുമ്പോൾ അവനിപ്പോൾ വീടിനകത്തിരിക്കുന്നു. എന്നിട്ട് ഹീറോയിനോട് ഇതേപോലെ കാര്യം പറയും, എന്നെ ജോലിയിൽ നിന്നും ഈ ഒരു കാരണം കൊണ്ട് അവർ പുറത്താക്കി എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ സംസാരിക്കുമ്പോൾ ഹീറോയിന് നല്ല പേടിയുണ്ടല്ലോ. അതുകൊണ്ട് ഹീറോയിൻ പറയും, സോറി, എനിക്കിനിയിപ്പോ ഒന്ന് രണ്ട് ദിവസത്തേക്ക് എന്റെ കുട്ടിയുടെ കുറച്ച് തനിച്ചിരിക്കണം, അതുവരെ നീ ഇവിടേക്ക് വരരുതെന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ അവന് കാരണമെന്നറിയത്തില്ല. ഹീറോയിൻ ഇതുപോലെ ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്നുള്ള കാര്യം അവൻ അറിയാതെ അവനെ ഓക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് ഹീറോയിൻ ആയാലും നല്ലതുപോലെ വിഷമിച്ചിങ്ങനെ കരയുന്നതും അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ വേറെ വഴിയില്ല, ഇവരുടെ കയ്യിൽ തെളിവുകളൊന്നും വെച്ചിട്ട് അവനെ പിടിക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് അവനായിട്ട് വാ തുറന്ന് ആ ഒരു കാര്യം സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ ഇവർക്ക് പിടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഹീറോയിനോട് ആ ഒരു പോലീസുകാർ പറയും, ശരി എന്തായാലും നീ അവനെ വിളിച്ചിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി അവനോട് കുറച്ചു നേരം സംസാരിക്കും, എന്നിട്ട് അവനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അതിലൂടെ അവൻ ആ ഒരു സത്യം പറയൂലേ എന്ന് നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ അടുത്തത് കാണിക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ ചാർലിയെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവളുടെ കയ്യിലാണെങ്കിൽ മൈക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെല്ലാം റെഡിയാക്കി അവൾ അങ്ങനെ കാത്തിരിക്കുന്നതും അവനാണെങ്കിൽ അവളുടെ അടുത്തേക്ക് വന്നിരുന്ന് ആദ്യം നോർമലായിട്ടുള്ള രീതിയിൽ അവനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എന്നെ ചോദിച്ച് മനസ്സിലാകും. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഈ മരിച്ചുപോയിട്ടുള്ള പേഷ്യൻസ്, അവൻ ഇതിനു മുന്നേ വർക്ക് ചെയ്തിരുന്ന ആ ഒരു ഹോസ്പിറ്റൽസ്, ഇതിനെപ്പറ്റിയെല്ലാം ചോദിക്കുമ്പോൾ അവന്റെ മുഖം മാറുന്നു. അതിനെപ്പറ്റിയൊന്നും ഒരു കാര്യവും അവൻ പറയുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് തവണ ചോദിക്കുമ്പോൾ അവന് പെട്ടെന്ന് നല്ല രീതിയിൽ ദേഷ്യം വന്നിട്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി അങ്ങ് പോവാണ്. അതുകൊണ്ട് തന്നെ ഹീറോയിന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയത്തില്ല. അതുമല്ല പോകുന്നതിന് മുന്നേ അവൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അവന് വേറെ ഏതോ ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെ പോയിട്ട് ഇനി എത്ര പേരെ കൊല്ലാൻ പോകുന്നെന്ന് ആർക്കറിയാം. അങ്ങനെ അവനായാലും കാറിൽ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് തന്നെ അതിനു മുന്നേ നമ്മുടെ പോലീസുകാർ വന്ന് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. പക്ഷെ ഇവനെതിരെ ഒരു തെളിവുമില്ല. ആ ഒരു രീതിയിലാണ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമേ ഇവനെ സ്റ്റേഷനിലേക്ക് ഇരുത്താൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇവനെതിരെ ഒന്നും കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവനെ പുറത്ത് വിടണം. അപ്പൊ പോലീസുകാരായാലും പല രീതിയിൽ നമ്മുടെ നാട്ടിലുള്ളതുപോലെ അടിച്ചൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. സാധാരണ രീതിയിൽ അവനോട് സംസാരിച്ച് മാത്രമേ സത്യം മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. പക്ഷെ അവനാണെങ്കിൽ പറയോ, ഒരിക്കലുമില്ല. അങ്ങനെ ഇവർ പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇവരെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഏകദേശം ഒരു നാൽപ്പത് മണിക്കൂർ കഴിഞ്ഞു. ഇനി വെറും എട്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കാണ് അതിലൊരു പോലീസുകാരൻ നമ്മുടെ ഹീറോയിനെ വിളിച്ചിട്ട്, ഇനി ഞങ്ങൾക്ക് വേറെ വഴിയില്ല, നീ ഒന്ന് വന്ന് സംസാരിച്ച് നോക്ക്, ഈ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം എന്തായാലും അവനെ ഞങ്ങൾ റിലീസ് ചെയ്യാൻ പോവാണ്, നീ ഒന്ന് സംസാരിച്ച് നോക്കാൻ പറയുമ്പോൾ വേറെ വഴിയില്ലാതെ നമ്മുടെ ഹീറോയിൻ അവൻ ഹീറോയിന് കൊടുത്ത ഒരു ഡ്രസ്സുണ്ട്, ആ ഒരു ഡ്രസ്സുമായിട്ട് അവനെ കാണാനായിട്ട് വരികയാണ്. വന്ന ഉടനെ തന്നെ അതെടുത്ത് അവന്റെ മുകളിലേക്ക് ഇട്ടിട്ട് അവനോടിങ്ങനെ സാധാ രീതിയിൽ അവനോടിങ്ങനെ സംസാരിക്കാൻ തുടങ്ങും. നീയാണ് ചെയ്തതെന്നുള്ള കാര്യം എനിക്കും അതേപോലെ തന്നെ പോലീസുകാർക്കും അറിയാം, പക്ഷെ എന്നിരുന്നാലും എനിക്ക് നിന്നോട് എന്തോ ഒരു ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് നീ ഇതെല്ലാം എന്തിനാ ചെയ്തേ? നിന്റെ അമ്മ മരിക്കുന്ന ആ ഒരു സമയത്ത് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് നീയാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതിനു വേണ്ടിയിട്ടാണോ എല്ലാ പേഷ്യൻസിനെ കൊന്നിട്ട് അവരെ വൃത്തിയാക്കി ആ ഒരു ചടങ്ങ് നീ ചെയ്യുന്നത്? ഞാൻ പറയുന്നതെല്ലാം സത്യമാണോ എന്നെല്ലാം ഇങ്ങനെ ഒരുപാട് തവണ അവനോട് ഇങ്ങനെ ചോദിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് അവസാനം അവൻ തന്നെ പറയും, അതെ ഞാൻ തന്നെയാണ് അതെല്ലാം ചെയ്തത്, എന്നിങ്ങനെ പറയുന്നതും ഇവർ ചോദിക്കും, ശരി നീ കാരണം മരിച്ചുപോയ ആ ഒരു പേഷ്യൻസ് അവരുടെ പേര് നിനക്കറിയുമെന്ന് ചോദിക്കുമ്പോൾ അവസാനം മരിച്ച ആ ഒരു മുത്തശ്ശി പിന്നെ ആ ഒരു കുഞ്ഞിന്റെ അമ്മ ഇവരുടെ പേരെല്ലാം അവൻ പറയുന്നുണ്ട്. പക്ഷെ അതിന് മുന്നേ അവൻ കൊന്നവരുടെ പേരൊന്നും അവന് ഓർമ്മയില്ല. ഏതോ ഏതോ അടയാളങ്ങളൊക്കെ വെച്ചാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്തായാലും അവൻ സംസാരിച്ചു. ഈ ഒരു കാര്യങ്ങളെല്ലാം ഇവർ റെക്കോർഡ് ചെയ്തിട്ട് അവൻ എന്തായാലും കോടതിയിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. ഇനി എന്തായാലും അവന് രക്ഷപ്പെട്ട് പോകാൻ കഴിയത്തില്ല. കോടതിയിൽ കൊണ്ടുപോയി നിർത്തുമ്പോഴും അവനാണ് ഇതെല്ലാം ചെയ്തെന്നുള്ള ആ ഒരു കാര്യം അവൻ സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാലും അവൻ എന്തിനു വേണ്ടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്ന് മാത്രം ഒരിക്കലും ഈ ഒരു പോലീസുകാരോടോ വേറെ ആരോടോ അവൻ പറയത്തില്ല. അതവരെത്ര ചോദിച്ചിട്ടും അവൻ ദേഷ്യപ്പെട്ട് ഒരു ഭ്രാന്തനെ പോലെ കിടന്ന് അലറുന്നതല്ലാതെ എന്തിനാണ് താൻ ഇത് ചെയ്തതെന്ന് മാത്രം മറ്റാരോടും പറയുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയിനെ കാണിക്കുമ്പോൾ ഹീറോയിൻ ആണെങ്കിലും ഇപ്പോൾ കുഴപ്പമില്ല, അവളാണെങ്കിലും ഈ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ആ ഒരു ഹോസ്പിറ്റലിൽ ഒരു വർഷത്തോളം ജോലി ചെയ്തിട്ട് ആ ഒരു ഹെൽത്ത് ഇൻഷുറൻസും വാങ്ങി അതിലൂടെ കിട്ടുന്ന ആ ഒരു പണം വെച്ച് അവളുടെ ആ ഒരു ഓപ്പറേഷൻ നടത്തി ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുകയാണ്. അതുപോലെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ ഇതൊരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി എടുത്തിട്ടുള്ള ഒരു മൂവിയാണെന്ന്. യഥാർത്ഥ സ്റ്റോറിയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവനാണ് കൊന്നതെന്ന് ആ ഒരു സത്യം പറഞ്ഞതുകൊണ്ട് ഇവനെ ഒരിക്കലും തൂക്കിക്കൊല്ലത്തില്ല, പകരം ജീവപര്യന്തം ശിക്ഷ കൊടുക്കുകയാണ്. അതും ഇവരുടെ റെക്കോർഡിൽ അവൻ കൊന്നിട്ടുള്ളത് ഏകദേശം ഇരുപത്തൊമ്പത് പേരെ മാത്രമാണ് എന്ന് മാത്രമാണ് ഒഫീഷ്യലായിട്ട് ഇവർ പുറത്തു വിടുന്ന ആ ഒരു കണക്ക്. പക്ഷെ സത്യത്തിൽ ഈ ഒരു സൈക്കോ സീരിയൽ കില്ലർ എത്ര പേരെയാണ് കൊന്നിട്ടുള്ളതെന്നറിയോ? ഏകദേശം നാനൂറ് പേരെ. അതുമല്ലാതെ അവരെല്ലാവരും എന്തിനാണ് കൊന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിനൊരു കാരണം അവൻ അപ്പോഴും പറയുന്നില്ല. അതുമല്ലാതെ ഇവന് കൊടുത്തിരുന്ന ആ ഒരു ജീവപര്യന്ത ശിക്ഷ എത്രയാണെന്നറിയോ? പതിനെട്ട് ജീവപര്യന്തം. എന്താണെന്ന് വെച്ചാൽ ആ ഒരാളുടെ മരണം വരെ ആ ഒരു ജയിലിൽ കഴിയണം. അങ്ങനെ അവന് പതിനെട്ട് പുനർജന്മം ഉണ്ടെങ്കിൽ അത്രയും പ്രാവശ്യവും അവൻ ആ ഒരു ജീവപര്യന്തം അനുഭവിക്കണം. ആ ഒരു രീതിയിലാണ് അവൻ ശിക്ഷ കൊടുത്തിട്ടുള്ളത്. കാരണം നിസ്സാരക്കാരനല്ല, എത്ര പേരെയാണ് കൊന്നിട്ടുള്ളതെന്ന് നോക്കണം. ഇവൻ കാരണം മരിച്ചവരുടെ അവസ്ഥ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് കിടക്കുന്നവരായിരിക്കാം. അവരുടെ അസുഖമെല്ലാം മാറിയിട്ട് ഒരു കുഴപ്പമില്ലാതെ വീണ്ടും ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ച് കിടക്കുന്നവര്, അതെല്ലാം സ്വപ്നം കാണുന്നവര്, അങ്ങനെയുള്ളവരെയൊക്കെ ഇവൻ പോയി നിസ്സാരമായിട്ട് അങ്ങ് കൊല്ലുകയാണ്. അപ്പൊ അവരുടെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും? അവരുടെ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെയുള്ള ഈ ഒരു സീരിയൽ കില്ലറിന് ഇതുപോലൊരു ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷെ ഇതെല്ലാം കുറഞ്ഞു പോയെന്ന് ഞാൻ പറയത്തുള്ളൂ. അവരെങ്ങനെയാണോ ആ ഒരു വേദന അനുഭവിച്ച് മരിക്കുന്നത് അതുപോലെയുള്ളൊരു ശിക്ഷ തന്നെ ഇവനും കൊടുക്കണം. ഇവനും എന്തായാലും അറിയണ്ടേ സൈക്കോ ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, എന്തായാലും ഈ ഒരു മൂവി ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു മൂവിയായിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.